C P എമ്മിന്റെ Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന് കോവളത്ത് തുടക്കമാവുകയാണ്. ജില്ലാ സെക്രട്ടറി V Joy Mathrubhumi ന്യൂസിനൊപ്പം ചേരുകയാണ്. ഏത് തരത്തിലാണ് ഒരുക്കങ്ങളൊക്കെ, എവിടെ എത്തി നിൽക്കുന്നത്?
വിവിധ ഏരിയകളിൽ നിന്നുള്ള ദീപശിഖയും പതാക കൊടിമര ജാഥകളും വൈകുന്നേരം ഒരു അഞ്ചരയോടുകൂടി സമ്മേളന നഗരിയിൽ എത്തിച്ചേരും. പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയരും. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലാണ് പ്രതിനിധി സമ്മേളനം നടക്കൽ.
പ്രാവശ്യത്തെ ഒരു ജില്ലാ സമ്മേളനം Thiruvananthapuram ത്തെ പാർട്ടിയുടെ ഒരു കരുത്തുകാട്ടൽ കൂടിയാകുമോ? പ്രത്യേകിച്ചും Madhu Mullassery യൊക്കെ ഏരിയ കമ്മിറ്റി ആയി സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം പാർട്ടി വിട്ടു പോകുന്നു. അങ്ങനെ ചില പ്രശ്നങ്ങൾ, പത്തൊമ്പത് ഏരിയ കമ്മിറ്റികൾ ഉണ്ടായിരുന്നെങ്കിലും നേരിയ തോതിലെങ്കിലും ചിലയിടത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അത് അതൊന്നും ഈ നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ച് ബാധിക്കില്ല. കാരണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഒരാളെ കൂട്ടിക്കൊണ്ടു പോകാൻ വേണ്ടിയിട്ട് ഇന്നേ വരെ സാധിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായിട്ട് പലരെയും അങ്ങനെ C P M എന്ന് പോയ പലരും പിന്നീട് സി പി എമ്മിലേക്ക് തിരിച്ചു വന്ന ധാരാളം സംഭവങ്ങളുണ്ട്. ഈ പോക്ക് നമ്മുടെ പാർട്ടിക്ക് സ്ട്രെങ്തനായി ഒരു ഒരു സ്ട്രെങ്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അകന്നു നിന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പല കാരണങ്ങളാൽ മാറി നിന്ന ഒരു കൂട്ടം സഖാക്കളാണ് ഇപ്പോൾ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അടുത്ത സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ആളുകളടക്കം, ആ പ്രദേശത്തെ ആളുകളടക്കം സി പി എമ്മിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
ഏതായാലും കോവളത്ത് നടക്കുന്ന Thiruvananthapuram ജില്ലാ സമ്മേളനം Thiruvananthapuram ത്തെ പാർട്ടിയുടെ ഒരു കരുത്ത് കാണിക്കൽ കൂടിയായി മാറും എന്നുള്ളത് തന്നെയാണ് ജില്ലാ സെക്രട്ടറി വി ജോയിയുടെ വാക്കുകളിൽ നിന്നും വായിച്ചെടുക്കേണ്ടത്. A K Stephen, Mathrubhumi news, Thiruvananthapuram.